Hello, good morning. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കിതാ എന്നും ഒരുപോലെ തന്നെ അല്ലേ, രാവിലെ എഴുന്നേൽക്കുക, നേരെ കിച്ചണിലേക്ക് ഓടുക, ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ വീട്ടമ്മമാർക്കുള്ള പരിപാടി. അപ്പോൾ ഞാൻ വന്ന പാടേതാ ആദ്യം തന്നെ ഫ്ലാസ്കിലേക്ക് പാരാനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കരണ്ടടുപ്പിൽ വെക്കണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുടിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ. ഞാൻ വെള്ളം ഫ്ലാസ്കിലേക്ക് പാരാനുള്ളത് അവിടെ വെച്ചിട്ട് ഇന്നലെ കഴുകി വെച്ച പാത്രങ്ങളാട്ടോ, അതൊക്കെ ഒന്ന് എടുത്ത് അത് വെക്കുന്ന സ്ഥലത്തൊക്കെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കൊണ്ട് വെക്കുകയാണ് ചെയ്യണത്. നമ്മൾ രാത്രി കഴുകി വെക്കണ ഇതാണ് കേട്ടോ പാത്രങ്ങളൊക്കെ. പിന്നെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് അലക്കാനുള്ളതൊക്കെ വേർതിരിച്ച് എന്താ രണ്ട് രീതിയിലാണ്. ഞാൻ രണ്ട് വട്ടം എന്നും അലക്കൂട്ടോ. എന്നാലും ഇതാ ഈ ഒരു സംഭവം രാവിലെ എണീക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ അങ്ങോട്ട് കൂടി കിടക്കുന്നുണ്ടാവും കേട്ടോ. ഞാൻ കളർഫുള്ളായിട്ടുള്ള തുണികളൊക്കെ വേറെതും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് ലൈറ്റ് കളറ് വൈറ്റിലെ ആ ഒരു കളറിലുള്ള ക്ലോത്തുകളൊക്കെ വേറെയാണ്, സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ അലക്കാനുണ്ടാറ്. അപ്പോൾ അത് ഞാൻ രണ്ട് വട്ടം എന്നും വാഷിംഗ് മെഷീനിൽ രണ്ട് ട്രിപ്പ് അടിക്കാറുണ്ട്. പക്ഷേ എന്നാലും ഇതാ ഇവിടെ ഒരുപാട് അങ്ങനെ കൂടി കിടക്കാറുണ്ട് കേട്ടോ. മക്കൾ സ്കൂളിട്ട് വരുന്നത്, പിന്നെ വൈകുന്നേരം രാത്രി വന്നിടുന്നത്, പിന്നെ അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കും എന്താ അറിയില്ല. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ മാറ്റുന്നതല്ലേ. അപ്പോൾ മുകളിൽ റൂമിലുള്ള ബെഡ്ഷീറ്റ് അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ റെഡിയാക്കാറുള്ളൂ, മാറ്റാറുള്ളൂ കേട്ടോ. മാസത്തിലൊരിക്കലൊക്കെ എന്തായാലും പൊടി പാറി കിടക്കാനുള്ളതല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനങ്ങനെ മാറ്റാറൊന്നുമില്ല. പക്ഷേ താഴെയുള്ളത് നമ്മൾ ആഴ്ചയിലൊരിക്കൽ രണ്ടും മാറ്റും. എൻ്റെ ഹസ്ബൻഡിൻ്റെ ആണെങ്കിൽ പറയും വേണ്ട, മൂപ്പർക്ക് അലർജിയും കാര്യങ്ങളുള്ളതുകൊണ്ട് ഒരു ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ടൊന്നും അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ തുമ്മി തുമ്മി അങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ ഒരു ടെൻഷനാണ്. ഞാൻ മുമ്പ് മാറ്റായിട്ടാണോ ബെഡ്ഷീറ്റ് മാറ്റായിട്ടാണോ അങ്ങനെയൊക്കെ ഇങ്ങനെ എനിക്ക് തോന്നും. അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ ചെയ്യും. ഇതിങ്ങനെ അലക്കുന്ന ഒരു രീതി കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക മുണ്ടുകൾ, തല തുടയ്ക്കുന്ന മുണ്ടുകൾ, അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ അവിടെയുള്ള പിന്നെ മുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റാനും അലക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയാണോ എന്താ എനിക്കറിയില്ല. ഇങ്ങനെയാണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി എനിക്ക് മാത്രമാണോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ അലക്കാനിട്ട് പിന്നെ അതവിടെ രാവിലെ ഒരു ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ അതങ്ങോട്ട് തീരും കേട്ടോ. പിന്നെ അടുത്ത ട്രിപ്പ് ഞാൻ വൈറ്റ് ഇടും. അതെന്താ ചെയ്യുമെന്ന് വെച്ചാൽ നല്ലോണം ഒരു നമ്മുടെ സാബുവിൻ്റെ വെള്ളമാണ് ഞാൻ വാങ്ങാറുള്ളത്. അതിങ്ങനെ ലിക്വിഡായിട്ടുള്ളത് അത് വാങ്ങിയിട്ട് അതൊന്ന് പാർന്നിട്ട് കുറച്ച് ഒന്ന് കറക്കിയിട്ട് വെക്കും വൈറ്റ് കളറുള്ളത്. ആദ്യം ഞാൻ കളർഫുള്ളായിട്ടുള്ളതൊക്കെ അലക്കി തോരയിടും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം അങ്ങനെ പുതിർന്ന് കിടന്നാൽ പിന്നെ ഞാൻ ഉച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ ഒരു 2 മണിക്കൊക്കെ ആകുമ്പോഴൊക്കെയാണ് പിന്നെ അത് അലക്കാറ്. ഒന്ന് രണ്ട് മണിക്കൂർ അങ്ങനെ പുതിർന്ന്, അല്ലെങ്കിൽ രാത്രി ലൈറ്റ് കളറൊക്കെ അല്ലെങ്കിൽ രാത്രി ഞാൻ വെള്ളത്തിലിടും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അങ്ങനെ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറേ ദിവസമായി നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പം അതിൻ്റെ ഈ അച്ചുണ്ടല്ലോ, നൂൽപുട്ടിൻ്റെ ഉള്ളിലിടുന്ന ആ ഒരു സംഭവമില്ല, ആ ഒരു ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഓട്ടമുള്ള ആ ഒരു സംഭവം അത് എൻ്റെ പൊട്ടിയിട്ട് അതിന് നടുവിലൊരു പൊട്ടങ്ങോട്ട് വന്നിട്ട് പൊട്ടിയിട്ട് നമ്മളിങ്ങനെ ഈ എന്താ അതിങ്ങനെ മെഷീൻ ആ കറക്കൂലേ, ആ കറക്കുമ്പോൾ വലിയ വലിയ ഉണ്ടകളിങ്ങനെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നിർത്തി വെച്ചതായിരുന്നു ഞാൻ നൂൽപുട്ട് ചൂടാതെ. അപ്പം ഇപ്പം ഞാൻ പോകുമ്പോൾ ഹസ്ബൻഡ് പുറത്ത് പോകുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ പറയും അതൊന്ന് വാങ്ങണം വാങ്ങണം എന്ന് പറയും. മൂപ്പര് അത് ഓർമ്മ ഉണ്ടാവില്ല, മറന്നിങ്ങോട്ട് വരും. അപ്പം ഇന്നലെ ഞാൻ അതിൻ്റെ അച്ച് കയ്യിൽ കൊടുത്തിട്ട് എനിക്ക് ഇതേപോലത്തെ ഒന്ന് വാങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്ന. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇന്ന് നൂൽപുട്ട് ചുടുന്നത് കേട്ടോ. അപ്പം അത് ചുടുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ബാജിക്കറിയാണ് ഉണ്ടാക്കുന്നത്. പൊട്ടറ്റോ ഒക്കെ എത്തിയിട്ട് ഉള്ളി, തക്കാളി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. വെള്ള കളർ കാണുമ്പോൾ മക്കൾക്കൊരു മടിയാണ് കറി കൂട്ടാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കടുക് കാണുമ്പോഴും മടിയാണ്. നീനുട്ടിക്ക് കടുക് കാണുമ്പോൾ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അത് ഉള്ളിയിട്ട് തൂമിച്ച്. എനിക്ക് കടുകാട്ടോ ഇഷ്ടം. കടുക് വറ്റൽ മുളകൊക്കെ ഇട്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് വറുത്തെടുക്കുമ്പോൾ അത് എനിക്ക് ആ ഒരു ടേസ്റ്റാട്ടോ എനിക്കിഷ്ടം. പിന്നെ തേങ്ങാപ്പാലൊക്കെ പാർന്ന് ഇങ്ങനെ ഉണ്ടാക്കി. ഇതൊന്നും ചെയ്യുന്നില്ല ഞാൻ. ജസ്റ്റ് ഒന്ന് ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് കറിവേപ്പിൻ്റെ ഇലയിട്ടൊന്ന് തൂമിച്ചെടുക്കുക. അതിൽ തേങ്ങാപ്പാലോ കാര്യമൊന്നും പാരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ജസ്റ്റ് ഒരു ബജിക്കറി എന്നൊക്കെ പേര് നമുക്ക് പറയാം, അത്രേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ മക്കളെല്ലാം തിന്ന് കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതാ മാവ് നന്നായിട്ട് കുഴച്ച് ചുടുവെള്ളം പാർന്ന് ഞാൻ തിളച്ച വെള്ളം പാരില്ല, കുറച്ചൊരു തിളച്ചതിന് ശേഷം ഒരു ഒന്നങ്ങോട്ട് ചൂടാറുന്ന വരെ വെക്കൂട്ടോ. എന്നിട്ടാണ് ഞാൻ ആ ഒരു നൂൽപുട്ടിന് മാവ് സെറ്റാക്കാറുള്ളത്. അപ്പോൾ നന്നായിട്ട് കുഴച്ച് ഇതാ നമ്മൾ അടിപൊളിയായിട്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം വാങ്ങിയ ആ ഒരു അച്ചുണ്ടല്ലോ, അത് നല്ല അടിപൊളിയായിട്ട് നൈസായിട്ടുള്ള ആ ഒരു നൂലായിട്ടാണ് വരുന്നത് കേട്ടോ. മറ്റേത് എൻ്റേത് ആദ്യത്തേത് കുറച്ചൊരു കട്ടിയുണ്ടായിരുന്നു. ഇത് നല്ല നൈസായതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് നല്ല ഒരു സംഭവം ടേസ്റ്റ് കൂടുതലുള്ള പോലെയൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ അത് ഒരു അടുപ്പത്ത് വെച്ചു. ഒരു അടുപ്പത്ത് നമ്മൾ കറി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, ഇതുമൂന്ന് സ്കൂളിലേക്ക് പറഞ്ഞേക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, കറി റെഡി ആയിട്ടുണ്ട്. ഇതുമൂലം നമ്മൾ ഈ നൂൽപുട്ട് തന്നെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അത് പിന്നെ മക്കൾക്കൊക്കെ അത് തന്നെയാണ്. ഇപ്പോൾ മോളൂനായാലും നീനുട്ടിയൊക്കെ സ്കൂളിലേക്ക് പോകണമെന്ന് ആ ടൈമൊക്കെ ആയാലും ഒക്കെ അവരൊക്കെ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് തന്നെയാണ് ലഞ്ചിന് കൊണ്ടുപോകാം കേട്ടോ. ഇനിയിപ്പോൾ എത്ര ഞാൻ ചോറ് വെച്ചാലും ഒന്നും അവർ കൊണ്ടുപോകില്ല. പിന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത്. ഇപ്പോൾ മോള് കണ്ടില്ലേ, കഴിഞ്ഞിപ്പോൾ ഡിസംബറിൽ അവളെ ക്ലാസ്സിനൊക്കെ ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ പോകുമ്പോൾ ഇപ്പോഴും ക്ലാസ്സിന് പോവുകയാണെങ്കിൽ അതുതന്നെയാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അതുതന്നെയാണ് കൊണ്ടുപോകുക കേട്ടോ. അതുകൊണ്ട് എനിക്ക് സുഖമാണ്. അത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ, പെട്ടെന്ന് അർജൻറ്റായിട്ട് നമുക്ക് ചോറൊക്കെ വെച്ച് അങ്ങനെയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് ഇതുമൂന്ന് അതിലേക്ക് ഒരു മുട്ട പൊരിച്ചു കൊടുത്തു. അവൾക്ക് പുഴുങ്ങിയ മുട്ട വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പൊരിച്ചതും വലിയ മുട്ട എന്ന് പറയുന്ന സംഭവം ഇതുമൂന്നും വലിയൊരു ഇഷ്ടമല്ല. പക്ഷേ ഇന്നലെ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് എന്താ പറയുക ചെറുതായിട്ടൊന്ന് മുട്ട വൈകുന്നേരം പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉള്ളിയൊക്കെ ഇട്ട് കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിച്ചപ്പോൾ ഇതുമൂന്ന് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് ഇതേപോലെ നാളെ ഉണ്ടാക്കി തന്നാൽ മതി സ്കൂൾക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് നേരെ ഞാൻ കിച്ചണിലേക്ക് വരുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ? നമ്മൾ രാവിലെ മുതൽ ഇങ്ങനെ ഉണ്ടാക്കുക എന്നല്ലാതെ കഴിക്കണമൊന്നുമില്ലല്ലോ, വെള്ളം കുടിച്ച് അങ്ങനെ നടക്കണം. അപ്പോൾ ഞാൻ വേഗം എന്താ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ട്രിപ്പ് നൂൽപുട്ട് അവിടെ അടുപ്പത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമ്മൾ ഒരു ഉള്ളി ഉണ്ടായിരുന്നു, തൂമിച്ചതിൻ്റെയൊക്കെ ബാക്കിയാണ്. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ ഇന്നൊരു സ്പെഷ്യലായിട്ടാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനും എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വേണ്ടേ, എന്നും നമുക്ക് ഈ മുട്ടയല്ലാതെ വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പം നമ്മളിതാ മുട്ട വേറെ ഏതെങ്കിലുമൊക്കെ മോഡൽ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ബട്ടർ കോഫി ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ബട്ടറും ഇച്ചിരി വെളിച്ചെണ്ണയും പാർന്നിട്ട് ഉള്ളി തക്കാളി ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഈ വാട്ടിയെടുക്കുമ്പോൾ തന്നെ ഞാൻ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എനിക്കിപ്പോൾ തക്കാളി വെന്ത് കിട്ടുക എന്നുള്ളതാണ് ഇതിൽ മെയിനായിട്ട്. തക്കാളി ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പച്ച കടിക്കുമ്പോൾ നമുക്ക് വലിയ ഇഷ്ടമാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്തോട്ടെന്ന് കരുതിയിട്ട് അങ്ങനെ അടച്ച് വെച്ചിട്ട് ഒന്നിതാ ഇതുപോലെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ അതോ മിനിയാന്നിട്ടൊരു നമ്മുടെ വീഡിയോയുടെ കമൻറ്റിലുണ്ടായിരുന്നു ഇങ്ങനെ ബട്ടർ കോഫി കുടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലർക്ക് ആ ടേസ്റ്റ് അങ്ങോട്ട് പറ്റില്ല, പിന്നെ നമ്മൾ കുടിക്കുമ്പോൾ നെയ്യ് പോലെ ഇങ്ങനെ നമുക്ക് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ചിലവർക്ക് അതൊരു എന്താ പറയുക ഒരു ഇടുമ്പിക്കുന്ന പോലെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഒരു കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ബട്ടർ കോഫി കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾക്ക് മുട്ട പൊരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കൂലേ, നമ്മൾ കഴിക്കാനുള്ള ആ ഫുഡ് ഉണ്ടാക്കുമ്പോഴൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബട്ടർ ആഡ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും നമുക്കൊരു കുറച്ച് ബട്ടർ നമുക്ക് കഴിച്ച് എങ്ങനെയെങ്കിലും നമ്മളത് കഴിക്കണം എന്നേ ഉള്ളൂ. നമുക്കപ്പോൾ കുടിക്കണം എന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല. അപ്പം ഇതാ ഇതുപോലെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ബട്ടർ കോഫി കുടിക്കില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇതിലേക്ക് നമ്മളൊരു പീസ് ബട്ടർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഉള്ളിയൊക്കെ നന്നായിട്ട് തക്കാളി നല്ല വെന്തപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇങ്ങനെ ഒരുമിച്ചിട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുമിച്ചൊരു പാത്രത്തിലൊക്കെ ഇട്ടതാട്ടോ, വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മളൊരു സ്പൂണ് മുളക് പൊടി മഞ്ഞൾപ്പൊടി അങ്ങനെയല്ലേ ഇടുള്ളൂ. ഇതിപ്പോൾ ഞാൻ എല്ലാവർക്കും എന്താ പറയുക നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ട് എന്ന് കരുതി പ്ലേറ്റിലൊക്കെ ഇട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കണ്ടോ പനീർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ പനീർ ഒന്ന് ഒരു 5 മിനിറ്റ് വേവിച്ചാൽ തന്നെ പെട്ടെന്ന് വേവുന്നൊരു സാധനമാണ് ഇത്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്ന് ഇട്ടൊരു 2-3 മിനിറ്റ് ഞാനൊന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ അതിലേക്ക് ഇതാ വെന്ത ശേഷം ഞാൻ 2 മുട്ട ഉടച്ച് പാർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ജസ്റ്റ് ഞാനതൊന്ന് പൊട്ടിച്ചിട്ട് ആ ഒരു മഞ്ഞക്കരയൊക്കെ ഒന്ന് പൊട്ടിച്ച് അധികം ചെറുതായിട്ട് ചിക്കി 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 അങ്ങനെയല്ല, ഞാൻ കുറച്ചൊരു കട്ടിയിലായിട്ട് ഇങ്ങനെ ജസ്റ്റ് പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. നമ്മളിപ്പോൾ എന്താ പറയുക എന്നും കഴിക്കുന്നതിൽ നിന്നൊരു ചെറുതായിട്ടൊരു വ്യത്യസ്തത വരാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ രീതിയിലൊന്ന് കഴിച്ച് നോക്കാം എന്ന് കരുതി നമുക്കൊരു ടേസ്റ്റിനൊരു മാറ്റമല്ലേ. അപ്പോൾ അങ്ങനെ ഞാനിതാ ചെറുതായിട്ട് അങ്ങനെ എന്താ പറയുക ചെറിയ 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 പീസാക്കിയിട്ടല്ല, അങ്ങനെ കുറച്ചൊരു വലിയ പീസാക്കിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ എന്താ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് കരുതിയിട്ട് അതിലേക്ക് ചീസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് കരുതി. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി വെന്തതിന് ശേഷമാണ് ഞാൻ ചീസ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചതിന് ശേഷം മുകളിൽ നമ്മൾ ഇപ്പോൾ ചിക്കി ചിക്കി എടുത്തിട്ട് എല്ലാം നടുഭാഗത്തേക്കാക്കിയിട്ട് ഒരുമിച്ച് വെക്കുക. അതാ ഇതുപോലെ ഒരുമിച്ച് സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ചീസ് അതിൻ്റെ മുകളിൽ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല ചീസ് ഉണ്ടല്ലോ, പീസ് പീസായിട്ടുള്ള ചീസാണെങ്കിൽ സുഖമാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ വാങ്ങിയത് ലേസ് ഈ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ പീസായിട്ടുള്ള ഒരു ചീസാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ തീയാണ്ട് ഓഫാക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ തീ ഉണ്ടായിരുന്നില്ല. ആ ഒരു ചൂടിൽ തന്നെ നമ്മൾ ചീസ് ഇങ്ങനെ അലിഞ്ഞ് അടിപൊളിയായിട്ട് നല്ല യമ്മി ടേസ്റ്റിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്കിന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന, അതായത് നമ്മുടെ keto ഫുഡിൽ കഴിക്കാൻ പറ്റുന്ന ഫുഡുകൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കുക എന്നല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഇതിലൊന്നും ചെയ്യാനില്ല. നമ്മുടെ വായ്ക്ക് രുചിയായിട്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ അതിലുള്ള ഫുഡ് ഐറ്റംസ് സംഭവങ്ങളൊക്കെ നമ്മളെന്ത് ചെയ്യാം, വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം അല്ലേ. അല്ലാതെ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ ഞാനിതാ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ ബട്ടറും ചീസും മുട്ടയും പനീറൊക്കെ ഇട്ടിട്ട് നല്ല ഹെവി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ സത്യം പറയാമല്ലോ, ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വയറങ്ങോട്ട് ഫുള്ളായിട്ടോ. പിന്നെ ഞാനത് കഴിക്കുമ്പോൾ അതിൽ തൈര് കുറേശ്ശെ തൈരിട്ട് ഒരു ചെറിയൊരു പുളി വന്നോട്ടെ എന്ന് കരുതിയിട്ട് തൈരിട്ടു. പിന്നെ കട്ടൻ ചായ എന്ന് പറയുന്നത് നമ്മളൊന്നും മധുരമൊന്നും ആഡ് ചെയ്യാതെ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുള്ളിയായിരുന്നു. നമുക്ക് എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അടിപൊളിയായിട്ട് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും വയറിങ്ങോട്ട് ഫുള്ളായിട്ട് നമ്മുടെ ഈ ഒരു ഫുഡിൻ്റെ എന്താ keto ഫുഡിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ വിശപ്പ് മാറിയില്ല, കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ ഒരു വയറിങ്ങനെ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ വരിക എന്നല്ലാതെ നമുക്ക് വിശക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് കീറ്റോക്ക് വരുന്നുണ്ട്. ഇന്ന് എനിക്ക് വലിയ വിശപ്പൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ രാവിലത്തെ ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ എനിക്ക് വിശപ്പേ വന്നില്ല. ഉച്ചയ്ക്ക് ഉള്ള ഫുഡ് കഴിക്കാനൊന്നും എനിക്ക് വിശപ്പൊന്നുമില്ല. ഉച്ചക്കത്തെ ഫുഡ് പിന്നെ ഞാൻ കഴിച്ചത് വൈകുന്നേരം കേട്ടോ. ഇന്ന് ഞാൻ 2 നേരം മാത്രമേ ഫുഡ് കഴിച്ചിട്ടുള്ളൂ. ഇടനേരം ഞാൻ ജസ്റ്റ് ഒരു കട്ടൻ ചായ ഉണ്ടാക്കി അതിലേക്ക് ഇങ്ങനെ 4-5 ബദാം എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം കിച്ചണൊക്കെ നന്നാക്കി പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ഇന്ന് നാടൻ ചോറാണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല നമ്മുടെ അടിപൊളി ചാക്കരി ചോറ്. അപ്പോൾ ഇന്ന് കുക്കറിലാണ് കേട്ടോ ഞാൻ ചോറ് വെച്ചത്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ നമ്മൾ റേഷൻ കടയത്തെ അരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുക്കറിൽ വെച്ചാൽ പറ്റില്ല, പെട്ടെന്ന് അങ്ങോട്ട് വെന്തിട്ട് അലിഞ്ഞ് നമുക്ക് കഞ്ഞിയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോർമലി ഒരു സാധാ പാത്രത്തിലാണ് വെക്കാറുള്ളത്. ഇതിപ്പോൾ നമുക്ക് നല്ലൊരു കുറുവ പോലത്തെ അരിയാണ്. അതുകൊണ്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ട് 2 കൂതിയാൽ പിന്നെ നല്ല നമ്മളത് ഊറ്റിയെടുക്കുന്ന നേരം ചൂടുവെള്ളം പാർന്ന് ഊറ്റിയെടുത്താൽ ഒട്ടലോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചോറ് കിട്ടും. അപ്പം ഞാനത് അങ്ങനെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബീഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, നമ്മുടെ കിറ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഈ നല്ലൊരു ഫുഡാണ് ബീഫ്. ബീഫ് മട്ടനൊക്കെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ട സംഭവം കേട്ടോ. പക്ഷേ ചിക്കനാണ് ഇവിടെ മക്കൾക്ക് വേണ്ടിയിട്ട് വാങ്ങണതുകൊണ്ട് നമുക്കങ്ങനെ ബീഫ് ഇവിടെ കിട്ടാറില്ല. ഞാൻ 2-3 ദിവസമായി എൻ്റെ ഹസ്ബൻഡിനോട് പറയുന്നു, എനിക്ക് ലേശം ബീഫ് വാങ്ങി തരുമോ, ബീഫ് വാങ്ങി തരുമോ. കാരണം നമ്മുടെ പനീറും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് വാങ്ങാം വാങ്ങാമെന്ന് പറഞ്ഞു. കാരണം ഇവിടെ മക്കൾക്ക് ഇത് പറ്റുന്നതുകൊണ്ടേ പിന്നെ ബീഫിൽ വലിയ ഇഷ്ടമല്ല, ഇനി ഇതുമൂനും ഇഷ്ടമല്ല, നീനൂനും ഇഷ്ടമല്ല, പിന്നെ മോളൂനാണ് ബീഫ് ഇഷ്ടം കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനെ വാങ്ങൂല. അപ്പം ഞാനിങ്ങനെ പിന്നാലെ നടന്നപ്പോൾ വാങ്ങിത്തരാം വാങ്ങിത്തരാം ഓർമ്മയുണ്ടാവില്ല കുറേയൊക്കെ. അപ്പോൾ ഇന്ന് അതൊക്കെ ഓർത്ത് എനിക്കിതാ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ ഇന്ന് നന്നായിട്ടൊന്ന് അടിപൊളിയായിട്ട് ലഞ്ച് കഴിക്കണം എന്നൊക്കെ കരുതി ഞാൻ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ നല്ല നല്ല നമ്മുടെ നാടൻ ചോറും പിന്നെ നമ്മുടെ ചീര ഉണ്ടായിരുന്നു കേട്ടോ. ചീര കൊണ്ട് നമ്മൾ നല്ലൊരു എന്താ പറയുക താളിപ്പ് എന്ന് പറയില്ലേ, കഞ്ഞിവെള്ളമൊക്കെ ഇട്ടിട്ട് താളിപ്പ് ഇവിടെ എന്താ മുരിങ്ങയിലിട്ടിട്ടോ ചീരയിലിട്ടിട്ടോ ഉള്ള താളിപ്പും ഇവിടെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ പൊതുവേ ഹസ്ബൻഡ് ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഞാൻ വിളിക്കാറ്, ശരിക്കും വിളിക്കാറ് എന്താണെന്ന് വെച്ചാൽ മോള മോനെ ഓളപ്പ മോളപ്പ അങ്ങനെയെന്നൊക്കെയാണ് പറയട്ടെ. കാരണം എന്താ വെച്ചാൽ മോളൂന് എന്താ ഇപ്പോൾ പ്രസവിച്ച ആ ടൈമിൽ ഇങ്ങനെ മോളൂൻ്റെ ഉപ്പ മോളൂൻ്റെ ഉപ്പ എന്ന് പറഞ്ഞ് ശീലമായതാട്ടോ. പിന്നെ മൂന്നാളിപ്പോൾ മൂന്ന് പെൺമക്കളുണ്ടായപ്പോൾ അവസാനം മോളൂൻ്റെ ഉപ്പ എന്ന് മാത്രം പറഞ്ഞിട്ട് എന്താ മറ്റവർക്കൊന്നും ഇപ്പല്ലേ എന്നൊക്കെയുള്ള ചോദ്യം വരൽ തുടങ്ങിയപ്പോൾ ഞാൻ മക്കളപ്പ മക്കളപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഓളപ്പ എന്നുള്ള ലെവൽ വന്ന്. ആദ്യം നമ്മളങ്ങനെ ഭർത്താക്കന്മാരെ പേര് വിളിക്കാറില്ലല്ലോ, നമുക്കൊരു ബഹുമാനമൊക്കെ ഇല്ലേ, ഇപ്പോഴത്തെ കുട്ടികളെ പോലെ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും എനിക്ക് പേര് വിളിക്കാനോ അല്ലെങ്കിൽ സലാം എന്നാണ് പേര്, സലാംക്കാന്ന് പറയാനൊക്കെ മടിയാട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴും ഓളപ്പ എന്നൊക്കെ പറയാം. നമ്മുടെ വീഡിയോയിൽ മാത്രം എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡ് എന്നൊക്കെ കുറച്ച് സ്റ്റൈലാക്കി പറയുന്നതാട്ടോ. അപ്പോൾ അതാ ഇവിടെ എന്താ ഞാൻ സംസാരിച്ചിരിക്കണ എൻ്റെ അമ്മോനാണ് കേട്ടോ, ഉമ്മാൻ്റെ ബ്രദറാണ്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അപ്പോൾ എന്താ പറയുക, ഞാൻ ചെറുപ്പത്തിൽ ഇവിടെ ആയതുകൊണ്ടുള്ള ഒരു അധികം ഒരു ബന്ധമാണ് കേട്ടോ. എൻ്റെ ഉമ്മ ഇപ്പോൾ ഗൾഫിലായതുകൊണ്ട് ഉമ്മ ഇവിടെ നാട്ടിൽ, ഞാൻ കഴിഞ്ഞ ഒരു ഏതൊരു വീഡിയോയിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് ഏറ്റവും എൻ്റെ അമ്മമാരൊക്കെ ആയിട്ട് എനിക്ക് നല്ല ബന്ധമാണ്. അപ്പോൾ ഇപ്പോഴും എൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു അമ്മോനാണ് കേട്ടത്. മറ്റു അമ്മമാർക്കൊക്കെ വയ്യാതായി സുഖമില്ലാതൊക്കെ ആയിട്ട് അതുകൊണ്ടാണ് ചെറിയ അമ്മോനാണിത്. അപ്പം ഇങ്ങനെ വരും ഇപ്പോഴും എന്നെ എന്താ അന്ന് ഞങ്ങളൊക്കെ ഒരുമിച്ച് നിന്ന ആ ഒരു സ്നേഹവും ബന്ധവും അങ്ങനെ കൂട്ടുകുടുംബമാണല്ലോ. 4-5 അമ്മമാരും അവരുടെ വൈഫും അവരുടെ മക്കളും അങ്ങനെ കേട്ട് വലിയൊരു എന്താ പറയുക ഗ്രൂപ്പ് കുടുംബമായിരുന്നു. ഇപ്പോഴും എന്താ എല്ലാവരും വേർപിരിഞ്ഞ് പോയി തറവാടൊക്കെ വിറ്റ് പോയെങ്കിലും ഇപ്പോഴും നമ്മൾ എന്താ പറയുക ഒരു ഫാമിലിയുടെ ഗ്രൂപ്പുണ്ട്. അതിലിടയ്ക്കിടയ്ക്ക് വർഷത്തിലൊരിക്കലെങ്കിലും ഒരു കൂടും, സംഗമം ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രിപ്പ് പോവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫാമിലിയിൽ പോയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടും. ഇങ്ങനെയൊക്കെ പരിപാടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ബന്ധം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ എന്നെയൊക്കെ ഇപ്പോഴും ആ മക്കളെ പോലെയാണ് എൻ്റെ അമ്മൂന് കാണുന്നത് കേട്ടോ. ആ സ്നേഹവും എൻ്റെ മക്കളെ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും. അതിപ്പോൾ എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല കേട്ടോ. നമ്മൾ നമ്മളങ്ങോട്ട് സ്നേഹിക്കണ പോലെ നമുക്കൊരിക്കലും മറക്കാൻ പാടില്ലല്ലോ. എനിക്കൊരുപാട് ഒരുപാട് സന്തോഷം. നമ്മൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആരുമില്ല, ഒറ്റപ്പെട്ട പോലെയൊക്കെ തോന്നുമല്ലോ. പക്ഷെ അന്നേ എൻ്റെ അടുത്തേക്ക് എൻ്റെ മക്കളൊക്കെ ഉണ്ടാവണതിന് മുന്നേ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഒക്കെ വരാറുള്ളത് എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളാരാണ് കേട്ടോ. തറവാട് ഇവിടെ അടുത്തായിരുന്നു, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ തറവാട്. അപ്പോൾ അവിടുന്ന് മൂന്നാല് അമ്മമാരുണ്ട്. ഈ അമ്മ വരും, പിന്നെ എൻ്റെ ഒരുപാട് അമ്മമാരൊക്കെ വരും. ഇപ്പം അവരൊന്നും ഇല്ല, ഒന്ന് അമ്മമാരെ എൻ്റെ ഒരമ്മ മരിച്ചു പോയി. പിന്നെ ഈ ചെറിയ അമ്മോനും ഈ അമ്മോനും ഒക്കെയാണ് ഇപ്പോൾ വരാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ മൂപ്പര് വന്ന് ചായയൊക്കെ, ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്താൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കുടിച്ച് കുറച്ച് നേരം വീട്ടിൽ വർത്താനും എല്ലാ കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചതിന് ശേഷം അപ്പം തന്നെ അങ്ങോട്ട് പോകും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ കിച്ചണിലെത്തി നമ്മുടെ ബീഫൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. നമ്മൾ ഉള്ളിയൊക്കെ വാട്ടി എന്താ പറയുക ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല നെയ്യുള്ള ഈ മുടി കളച്ചിനൊക്കെ കിട്ടില്ല, അങ്ങനത്തെയൊക്കെ ഒരു ബീഫാണ് കേട്ടോ. അപ്പോൾ നെയ്യുള്ള ബീഫായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ keto diet അടിപൊളിയായിട്ടുള്ള ബീഫാണ്. അപ്പോൾ ഞാൻ ഇന്ന് നല്ല എന്താ പറയുക 500-500 രൂപയ്ക്ക് തന്നെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. പിന്നെ ഒരു കിലോനൊന്നല്ല, അതിലേറെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്കിനി ഇന്ന് എല്ലാവർക്കും എടുത്തിട്ട് പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെക്കാമെന്നൊക്കെയാണ് എൻ്റെ പ്ലാൻ. നടക്കുമോ അറിയില്ല. എൻ്റെ ഹസ്ബൻഡിനും ബീഫാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ചിക്കനേക്കാളും ഇഷ്ടം ബീഫാണ്. പക്ഷേ മക്കൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം കൂടെ മറന്ന് എന്താ ചിക്കൻ വാങ്ങാന്നേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ ബീഫ് നമ്മളവിടെ കുക്കറിൽ വേവിച്ച് വെക്കാൻ വെച്ചിട്ടുണ്ട്. അതവിടെ കിടന്ന് വേവട്ടെ. നമ്മൾ ഒരു 4-5 വിസിൽ ഞാൻ നല്ല തീയിൽ, വലിയ തീയിൽ വെച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സിമ്മിലാക്കിയിട്ട് അങ്ങനെ ആ ഒരു എന്താ പറയുക ചെറിയ തീയിലിങ്ങനെ കിടന്ന് വേവിക്കലാണ്. അപ്പോഴാണ് ആ ബീഫിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ അതവിടെ വെച്ചിട്ട് വേഗം നമ്മൾ ചീര വെച്ചിട്ട് താളിപ്പാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കി. പിന്നെ തോരനൊന്നും ഞാനിന്ന് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബീഫ് ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കോളിഫ്ലവർ ഫ്രിഡ്ജിലുണ്ട്. പിന്നെ അതൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ വെക്കാനൊക്കെ പിന്നെ അന്നൊരു മടി. അപ്പോൾ ഞാനതൊന്നും ചെയ്തില്ല. ഞാൻ പിന്നെ ചീര കൊണ്ട് താളിപ്പുണ്ടാക്കി. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചീര ലേശം വേറെ എന്തായിട്ട് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ വഴറ്റി വേവിച്ചെടുത്തിട്ടോ, ഇച്ചിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതങ്ങനെ സെപ്പറേറ്റ് വെച്ചു. ഇവർക്കിങ്ങനെ താളിപ്പ് ഉണ്ടാക്കിട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കിയിട്ട് നീനുട്ടിക്ക് അത് എന്താ പറയുക താളിപ്പും ചോറാന്ന് പറഞ്ഞപ്പോൾ അവളൊരു നോട്ടം തന്നെ, ഇതാണോ അപ്പം ഇന്ന് ഉണ്ടാക്കി, ഇതുവരെ അമ്മച്ചിക്ക് ഇവിടെ ഇതേനോ പണിയെന്നൊക്കെ ചോദിച്ച് കുറേ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. അവസാനം രാവിലത്തെ നൂൽപുട്ടുണ്ട്, അതിലേക്ക് ബീഫ് കറി വാർന്ന് കഴിച്ചോ എന്ന് പറഞ്ഞപ്പോഴാണ് ആ ഒരു എന്നെ എന്താ പറയുക എന്നോടുള്ള ദേഷ്യം അങ്ങോട്ട് മാറിയത് കേട്ടോ. സാധാ ചോറുണ്ടല്ലോ, അത് കണ്ട നീനുട്ടിക്ക് ഒരു കലിപ്പാട്ടോ. അവൾക്ക് ഇഷ്ടേ അല്ല. ഒന്നുമില്ലെങ്കിൽ സാധാ പച്ചരിയില്ലേ നമ്മൾ ഈ ദോശക്കൊക്കെ അരക്കുന്ന പച്ചരി, അതുകൊണ്ടെങ്കിലും എന്ത് ചെയ്യണം, നമ്മൾ ഗീ റൈസ് ഉണ്ടാക്കി കൊടുക്കണം. അതാണ് അവളുടെ ഒരു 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 നിർബന്ധം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുറേ ദിവസമായില്ലേ, ഇന്നലെ ബിരിയാണി ആയിരുന്നു, മിനിയാന്ന് നമ്മൾ പിന്നെ ട്രിപ്പിനൊക്കെ പോയിട്ട് മന്തിയൊക്കെ കഴിച്ചതല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ നാടൻ ചോറ് വെച്ചതാണ്, ഇടയ്ക്കൊക്കെ അങ്ങനെ കഴിക്കണ്ടേ. അങ്ങനെ നമ്മുടെ ബീഫൊക്കെ അടിപൊളിയായിട്ട് വെന്തു, നല്ല ടേസ്റ്റായിട്ട് വന്നു. അപ്പോൾ നീനുട്ടി നൂൽപുട്ടും ബീഫ് കറിയൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് കിടന്നിട്ട്. പക്ഷേ ഉച്ചയ്ക്ക് എനിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ, വിശപ്പേ ഉണ്ടായിരുന്നില്ല. ഒന്നും കഴിക്കാൻ പറയുമ്പോൾ ബീഫൊക്കെ കണ്ടിട്ട് എനിക്കിങ്ങനെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കഴിക്കാൻ. പക്ഷേ അപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. ഞാൻ എന്നേ ഒരു വലിയൊരു കോപ്പ വെള്ളവും 3-4 ബദാമൊക്കെ എടുത്ത് പോയിട്ട് അതങ്ങനെ അങ്ങനെ ബദാം ഇങ്ങനെ കടിച്ച് കഴിക്കും, വെള്ളം കുടിക്കും, അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ ഒരു ഉച്ച ആ ടൈമിലാണ് ഞാൻ എഡിറ്റ് ചെയ്യാറും. പിന്നെ എനിക്ക് ആ നേരമാണ് തുത്തു വിളിക്കുക, വീഡിയോ കോൾ ചെയ്യുക, മോള് വീഡിയോ കോൾ ചെയ്യുക. അതൊക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു 4:30-5 മണിയായപ്പം വയറ്റിന്ന് ഇങ്ങനെ ഒരു വിളി, എന്താ വിശപ്പ് വരൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എണീറ്റ്. അപ്പോൾ നീനുട്ടിക്ക് നല്ലൊരു ചായ ഉണ്ടാക്കി കൊടുത്തു. ചായക്ക് അവൾ ആ ഒരു എന്താ പറയുക ആ സ്നാക്സ് ഇങ്ങനെ അത് കുത്തി കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഈ ഒരു സംഭവം അങ്ങനെ ചായയിൽ കുത്തി കഴിക്കണത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതിന് അവളത് കഴിക്കുന്നുണ്ട്, സ്പെഞ്ചും കഴിക്കുന്നുണ്ട്. അതിന് ഞാനിതവിടെ നമ്മുടെ നല്ല അടിപൊളി ബീഫിനെ പിന്നെയും ഞാനൊന്ന് ചൂടാക്കി കുരുമുളക് പൊടിയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പിന്നെ വെളിച്ചെണ്ണയൊക്കെ പാർന്ന് യമ്മി അടിപൊളി ടേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചീരയും തൈരൊക്കെ കൂട്ടി ഞാൻ ഇന്നത്തെ നമ്മുടെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ പൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കഴിച്ചത്. അപ്പോൾ എന്താ വേറെ ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് ബദാം ഇങ്ങനെ ഇടയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ ഒരു മാക്സിമം ഒരു 5-8 ബദാമും ഒരു 2 അണ്ടിപ്പരിപ്പ് നമ്മളധികം എടുക്കാതിരിക്കണം നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ് കേട്ടോ. അപ്പം നമുക്ക് ഇനി നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ വരാം. പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു ബദാം ഇങ്ങനെ അധികം കഴിക്കരുതെന്ന്. പക്ഷേ ബദാം മാത്രമാകുമ്പോൾ നമുക്ക് കുറച്ചൊരു 10 എണ്ണം വരെ കഴിക്കാം. പക്ഷേ അതിലേക്ക് നമുക്ക് പിസ്ത അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ എന്ത് ചെയ്യുക, ബദാമിൻ്റെ എണ്ണം കുറക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചിലർ വാൾനട്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ 4-5 ബദാമൊക്കെ കഴിക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ വേറെ ഒന്നും ഇല്ലല്ലോ, നമുക്ക് ആകെയുള്ള ബദാം ആയതുകൊണ്ട് ബദാം ഒരു 8-10 എണ്ണം എടുത്ത് അരച്ചിട്ട് ആ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ കുറച്ച് കൂടുതൽ എടുക്കുന്നത്, അല്ലാതൊന്നുമല്ല, വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് നമ്മൾ പീനട്ടൊക്കെ കുറച്ച് കഴിക്കണതാണ് നല്ലത് കേട്ടോ, കാരണം അത് കൂടുതൽ ഗ്ലൂക്കോസ് അടങ്ങിയതാണല്ലോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം. ബൈ.